Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകും. അങ്ങനെ ജയിൽ മോചനത്തിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം അഭിഷേക് ശ്രീകുമാർ നേരെ പോകുന്നത് അയാളുടെ റൂമിലോട്ടാണ്. റൂമിൽ നോക്കുമ്പോൾ നോറയും ശ്രീരേഖയും ഋഷിയും അതേപോലെ തന്നെ റസ്മിനും അവിടെ ഉണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്, സിജോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കണ്ടസ്റ്റന്റ് നോട്ടം വെച്ചിരിക്കുന്നത് മറ്റാരെയുമല്ല, നോറയാണ്. നോറയെ ഈ ഒരു വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ് അവന്റെ ലക്ഷ്യം എന്നുള്ള രീതിയിൽ അഭിഷേക് പറയുന്നുണ്ട്. എന്തായാലും അതിനിടയിൽ അഭിഷേകിന്റെ വായിൽ നിന്ന് ഒരു കാര്യം പുറത്തു വന്നിട്ടുണ്ട്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ അവനിട്ട് കൊടുത്തപ്പോൾ അവന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഒരുവിധം ഞാൻ ഇങ്ങ് തൂക്കിയെടുത്തിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് നമ്മൾ അഭിഷേക് ശ്രീകുമാർ പറയുന്നത്. പക്ഷേ എനിക്കിപ്പോഴും തോന്നുന്നത് സിജോ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മത്സരാർത്ഥിയെ, ആ ഒരു ഗെയിമറെ അഭിഷേകിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം ആ ഒരു ഹൗസിൽ കുറച്ച് ഏവറേജ് രീതിയിൽ ഗെയിം കൊണ്ടുപോകുന്നതിൽ ഒരാൾ കൂടിയാണ് അഭിഷേക് ശ്രീകുമാർ എന്ന് പറയുന്ന അഭി. കേട്ട നോറയ്ക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. നോറ പറയുന്നുണ്ട്, അവൻ എന്നെ എത്ര ടാർഗറ്റ് ചെയ്തിട്ടും കാര്യമില്ല, എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നത് പ്രേക്ഷകരുടെ വോട്ടുകളാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയും ഈ ഒരു വീട്ടിൽ തുടർന്ന് പോകുമെന്നുള്ള രീതിയിൽ പറയും.